ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് മുംബൈയിലെ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മളിന്ന് രാവിലെയാണ് ഛത്രപതി ശിവജി റെയിൽവേ സ്റ്റേഷനിൽ രാവിലെയാണ് ഇന്ന് വന്നിറങ്ങിയത്. അപ്പോൾ നമ്മളിന്നിവിടെ ഡേ മാത്രമേ ഉള്ളൂ. നൈറ്റ് നമ്മളിന്ന് ഔറംഗാബാദിലേക്ക് പോകും. അതുകൊണ്ട് ഡേ എങ്ങനെ സ്പെൻഡ് ചെയ്യാം എന്നാണ് നമ്മൾ ഒരു എന്ന് പറയേണ്ടത്, എങ്ങനെ തീരുമാനമൊന്നും ആയിട്ടില്ല എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഫ്രഷപ്പായി ഫ്രഷപ്പിന് വേണ്ടി അവിടെ സൗകര്യങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ഉപയോഗപ്പെടുത്തി ഫ്രഷപ്പ് ആയതിനു ശേഷം ആ നമ്മൾ അടുത്ത പരിപാടി എന്ത് ചെയ്യാന്ന് പറഞ്ഞ് മെല്ലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ സൈഡ് ഭാഗത്തേക്കൊന്ന് പോവാം, അവിടേക്കൊന്ന് കറങ്ങിയതിന് ശേഷം തീരുമാനിക്കാമെന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം തന്നെ ഇഷ്ടംപോലെ ടാക്സി മറ്റൊക്കെ നമ്മളിങ്ങനെ ടാക്സിക്കാർക്ക് നമ്മൾ പിറകെ തന്നെ വരുന്നുണ്ട്, നമ്മൾ കൊണ്ടുവിടുക അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ഓരോ റേറ്റൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമുക്ക് ചെറിയൊരു കൺഫ്യൂഷനുണ്ട്, എങ്ങനെ പോകുന്നു എങ്ങനെയാണത് ഉണ്ട്. എന്നാലും നമ്മൾ അവിടെ നിന്നൊരു യൂബറൊന്നും അല്ല അന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ടാക്സി തന്നെയാണ് നൂറ്റി അമ്പത് രൂപയോ അങ്ങനെയായിട്ടാണ് അന്ന് വാങ്ങിയത്. പക്ഷേ ശരിക്കും യൂബർ ബുക്ക് ചെയ്ത ആ ഒരു റേറ്റ് മറ്റൊന്നും ഇല്ല. അപ്പം നമ്മൾ ആ ടാക്സിക്കകത്ത് ഒരാളാണ് നമ്മൾ ഏർപ്പാടാക്കി അതിനകത്തേക്ക് കയറ്റിയത്. ഈ ഭാഗത്തേക്ക് വന്നാൽ അങ്ങോട്ട് പോകുന്ന വണ്ടിയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ആളാണ് നമ്മളെ കയറ്റി അതിലേക്ക് വിട്ടത്. പക്ഷെ നമ്മൾ ആ ടാക്സിക്കാരൻ രണ്ടാമത് അതിനകത്ത് പരിചയപ്പെട്ടിട്ടാകുമ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളങ്ങനെ ആരും പറഞ്ഞ പറഞ്ഞ ഭാഗത്തേക്ക് പോയോ, അവർ പറയുന്ന വണ്ടിയോ മറ്റോ എടുക്കൊന്നും വേണ്ട, നിങ്ങൾ യൂബർ ബുക്ക് ചെയ്യുക, കറക്റ്റ് നൂറ് രൂപയെ അടുത്തേക്ക് ചാർജുള്ളൂ എന്നൊക്കെ അയാൾ നിങ്ങളോട് കാറിൽ നിന്ന് ഇങ്ങനെ ഡീറ്റെയിൽസ് പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷേ നല്ല സഹകരണമുള്ള ആൾക്കാർ ഡ്രൈവർമാരൊക്കെ ഉണ്ട്, അവരിങ്ങനെ പറഞ്ഞു. അപ്പം പിന്നെ നമ്മൾ അങ്ങോട്ട് ഇനി അങ്ങനെ ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ഏതായാലും അയാളുടെ മുമ്പിലൊന്ന് പെട്ടുപോയിട്ടുണ്ട്. നൂറ്റി അമ്പത് രൂപയാണ് നമ്മൾ അവിടത്തേക്ക് കൊടുത്തത്. പക്ഷേ ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല നമുക്ക് ലാസ്റ്റ് ആവാൻ മനസ്സിലായിട്ടുണ്ട്. കാരണം ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ശരിക്കും സൈഡ് ഭാഗത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡ് ഉണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ശരിക്കും ആറ് രൂപ കൊടുത്ത് ബസ് കയറിയാൽ നമുക്ക് ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ നേരെ സൈഡിൽ വന്ന് ഇറങ്ങാം, ഫ്രണ്ടിൽ വന്ന് ഇറങ്ങാം. പക്ഷേ നമുക്ക് ബസ് നമ്പർ ഒന്ന് മനസ്സിലാക്കി വെക്കണം. നമ്മൾ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചു വൺ വൺ സിക്സ് ആണ് അങ്ങോട്ടേക്ക് പോകുന്ന നമ്പർ. അപ്പോൾ അതിൽ കയറി ശരിക്കും ആറ് രൂപ കൊടുത്താൽ അവിടെ എത്തും. അപ്പം നമ്മൾ ലഗേജും മറ്റൊക്കെ നമ്മൾ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ നമ്മൾ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ ഫ്രണ്ടിലെത്തി. അവിടുന്ന് കുറേ ഫോട്ടോയും അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫസ്റ്റ് കാണുന്നില്ലേ, ആദ്യമായിട്ട് കാണുന്നില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു എന്ത് പറയണ്ടേ, ഏത് ഭാഗത്തും തുടങ്ങും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ താജ്, നമ്മൾ ഭീകരാക്രമ ഭീകരാക്രമണമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ആ താജ് റെസ്റ്റോറൻറ്റാണ് ആ കാണുന്നത്. റെസ്റ്റോറൻ്റ് അല്ല, താജ്. ഇപ്പോൾ അതെങ്ങനെയാണ് എങ്ങനെയാണെന്നൊന്നും വലിയ പിടിപാടൊന്നുമില്ല. താജ് ഹോട്ടൽ അതിൽ ഫുൾ വി ഐ പി മറ്റുമൊക്കെയാണ് താമസിക്കുന്നതും മറ്റും. നമ്മൾ നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊക്കെ അത് പുറമെ നിന്ന് നോക്കി നിൽക്കാനും കാണാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളേതായാലും അതിന് ചുറ്റും ഒരു റൗണ്ട് അടിച്ചു. ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ പിറകിലേക്ക് ഒന്ന് ഒന്ന് പോയി. അവിടെ നിന്നാണ് ശരിക്കും നമ്മൾ നെക്സ്റ്റ് ഡേ പ്ലാൻ ചെയ്യുന്ന എലിഫന്റ കേവിലേക്കൊക്കെ പോകേണ്ട ബോട്ടും മറ്റുമൊക്കെ അതിൻ്റെ പിറകിൽ നിന്നൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് നിൽക്കുന്ന സമയത്താണ് സൈറ്റ് സീൻ കാണിക്കാൻ വേണ്ടിയിട്ട് മുംബൈയിൽ ഡബിൾ ഡക്കർ ബസ് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഓരോ ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ മുമ്പിലും അത് വന്നിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ അവരോട് പോയി ചോദിച്ചു എങ്ങനെയാണ് എന്താണെന്ന് പറയുമ്പം നൂറ്റി അമ്പത് രൂപയാണ് ഒരാൾക്ക്. അപ്പം നമ്മൾ അതിൽ കയറി. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ പോകട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമുക്ക് പെട്ടെന്നൊരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ട് എവിടെ നിന്ന് തുടങ്ങും എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതായാലും അതിൽ കയറിയിരുന്നു. പക്ഷെ അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ഊടിൽ ഊടുവഴിയിലേക്കൂടെ അത് പോവും, ഓരോ കേന്ദ്രത്തിൻ്റെ മുന്നിലേക്കൂടെ പോവും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ എവിടെ സ്റ്റോപ്പില്ല. നമ്മൾ മൊത്തം കറങ്ങി അത് ചുറ്റി കറങ്ങി വരും ടൗണ് മൊത്തം. ഇപ്പം മറൈൻ ഡ്രൈവിൻ്റെ ഏരിയയിൽ കൂടിയും ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ കൂടെയും അങ്ങനെ എല്ലാ ടൂറിസ്റ്റ് പ്ലേസും കണക്ട് ചെയ്ത് ഈ വണ്ടി പോവും. പക്ഷെ നമ്മൾ വണ്ടി നമ്മളിങ്ങനെ എല്ലാം കാണുക എന്നല്ലാണ്ട് നമ്മൾ പുറത്തേക്ക് അവർ ഇറക്കി വിടില്ല. ഡബിൾ ഡക്കർ ബസ്സിൻ്റെ മുകളിലൊക്കെ ആകുമ്പോൾ നല്ല വ്യൂ ആണ്, അതൊരു അനുഭവമാണ് ആ ബസ്സിൽ കയറി ഇങ്ങനെ പോവുക എന്നുള്ളത്. ആ ഒരു ക്യാഷിനത് വർത്തുമാണ്. കാരണം യൂബറൊക്കെ വിളിച്ച് നമുക്ക് ഇത്രയും സ്പേസ് കറങ്ങണമെങ്കിൽ എന്തായാലും ഒരു ഒന്ന് രണ്ടായിരം രൂപ അവരെന്തായാലും പറയും. പക്ഷെ ഇതിലാവുമ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല. അവർ പറയുന്ന ആ ഒരു ചാർജ്. ഒരുപാട് ഫാമിലീസ് മറ്റൊക്കെ താഴെ താഴെയായിട്ടുമുണ്ട്, മുകളിലുമുണ്ട്. മുകളിൽ കുറച്ച് മലയാളികളുമുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ആറ് മണി വരെ നമ്മൾ ഈ ഒരു ബസ്സിൽ തന്നെയാണ് കറങ്ങിയത്. ആ തിരക്കും ആ ഒരു ബഹളവും ഒക്കെ ഇങ്ങനെ കണ്ടും കേട്ടും അനുഭവിച്ചും അങ്ങനെയൊക്കെ നമ്മൾ ഈ ഒരു ബസ്സിൽ തന്നെയാണ് ഫസ്റ്റ് ഡേ കറങ്ങിയത്. പിന്നെ നമ്മൾ ഇന്ന് രാത്രി ഔറംഗാബാദിലേക്ക് പോയി. നാളെ ഔറ നാളെ മുതൽ നമ്മൾ ഔറംഗാബാദിലാണ് രണ്ട് ദിവസം സ്റ്റേ ഉള്ളത്. അവിടെ നമ്മൾ അജന്ത എല്ലോറയൊക്കെ കാണാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഫ്രഷപ്പിന് വേണ്ടി ഒന്നും ഒരു റൂമോ മറ്റോ ഒന്നും എടുക്കാതിരുന്നതൊക്കെ അതുകൊണ്ടാണ്. ഏതായാലും അങ്ങ് പോയി വന്നതിന് ശേഷം ഇവിടെയുള്ള ബാക്കി കാര്യങ്ങളും മറ്റും കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഉള്ളത്. എന്തോ ഇതെന്തുകൊണ്ട് നന്നായി ഇഷ്ടപ്പെട്ടു. എൻ്റെ മനസ്സിൽ മുംബൈയിലേക്ക് പോകുന്ന സമയത്ത് തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഡബിൾ ഡക്കർ ബസ്സിലൊന്ന് കയറണമെന്ന്. പക്ഷെ അതൊക്കെ എങ്ങനെ കയറും എന്നൊക്കെ ഒരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്ര ഈസി ആയിട്ട് ഇത് കയറി പോകാൻ പറ്റുന്ന കാര്യമാണെന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടാകുമ്പോൾ മനസ്സിലായത്. ഏതായാലും കുട്ടു ഒരുപാട് വീഡിയോ മറ്റൊക്കെ എടുത്തു. അവന് വീഡിയോയിൽ നിൽക്കുന്നതിനോട് അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ അവൻ വീഡിയോ എടുക്കും, നന്നായി വീഡിയോ എടുക്കും, അത് ഓൺ the സ്പോട്ടിൽ അതിനെ വേണമെങ്കിൽ എഡിറ്റ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം വീഡിയോ മൊത്തം കുട്ടു എടുക്കുന്നതുകൊണ്ട് കുട്ടു അത്യാവശ്യം വീഡിയോ കുറവെന്ന് പറയാം, അത്യാവശ്യമേ ഉള്ളൂ ഓരോ സ്ഥലത്തും മറ്റുമായിട്ട്. അവനെ അതൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മളിങ്ങനെ കറങ്ങുന്ന സമയത്ത് ഏതായാലും സ്പോട്ടൊക്കെ എന്തായാലും മനസ്സിലാക്കി വെക്കുന്നുണ്ട്. ഓരോ ഭാഗത്തേക്ക് പോകുന്ന ബസ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ മനസ്സിലാക്കി വെക്കുന്നുണ്ട്. ഏകദേശം വൈകുന്നേരം ഒരു ആറ് മണി ആ ഒരു ടൈമിലാണ് നമ്മൾ വീണ്ടും അവർ ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ ആ ഒരു ഭാഗത്തായി വീണ്ടും ഇറക്കി വിട്ടത്. ഇതൊക്കെ മറൈൻ ഡ്രൈവിൻ്റെ ഒരു ഭാഗമാണ്. ഇതൊക്കെ ശരിക്കും നൈറ്റിൽ വന്ന് കാണേണ്ടതാണ്. അപ്പം നമ്മളിതൊക്കെ ഇതിലേക്കൂടെ പോകുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചു, ഒരു നൈറ്റ് നമുക്ക് ഈ മറൈൻ ഡ്രൈവിൽ സ്പെൻഡ് ചെയ്യാമെന്നൊക്കെ നമ്മൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ മുംബൈ ദർശൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബസ് കൂടി അവർക്കുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ കയറി നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഓരോ ടൂറിസ്റ്റ് പ്ലേസിലും ആ ബസ് നിർത്തി നമ്മളതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി കാണിക്കാനുള്ള സമയമൊക്കെ തരും. അവരൊരു സമയം തരും നമുക്ക്. ആ സമയത്ത് നമ്മളവിടെയെല്ലാം പോയി കറങ്ങാം. വീണ്ടും ബസ് അവിടെ വന്ന് നമ്മളെ പിക്ക് ചെയ്യും. അത് മുംബൈ ദർശൻ എന്ന പേരിലാണ് ആ ബസ് ഓടുന്നത്. അപ്പം നമ്മൾ ഒരു ദിവസം എന്തായാലും അതിലും കയറിയിട്ട് ഇവിടെയൊക്കെ ഇറങ്ങി എല്ലാ പരിപാടിയും കൂടെ നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്തു ഈ യാത്രക്കിടയിൽ തന്നെ. അങ്ങനെ മുൻകൂട്ടി ഒരു പ്ലാനിങ്ങും ഇല്ലെങ്കിലും ഇവിടെ ഓരോന്ന് കണ്ടും കേട്ടും പോകുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ എങ്ങനെ ചെയ്യാം, അങ്ങനെ ആക്കാം എന്നൊക്കെ തീരുമാനമൊക്കെ വന്നു. അപ്പോൾ അടുത്ത് നമ്മൾ മുംബൈ ദർശനിൽ കയറിയിട്ട് ഓരോ സ്ഥലത്തും ഇറങ്ങിയിട്ടുള്ള പരിപാടിയാണ് നമ്മൾ ഈ ഒരു ടൈം കൊണ്ട് നമ്മൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഇതാ ഇതൊക്കെ ഒരുവിധമൊക്കെ ചുറ്റിക്കറങ്ങി വീണ്ടും നമ്മൾ ഛത്രപതി ശിവജി റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്കൂടെ തന്നെ വന്ന് വീണ്ടും നമ്മൾ ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ മുന്നിൽ ഇവർ ഇറക്കുവാണ്. ഇവിടെ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും നല്ല ക്രൗഡാണ്. കാരണം ഈവനിങ് സമയമാണ്. വെയിലൊക്കെ നല്ലോണം കുറഞ്ഞു. ആൾക്കാരൊക്കെ നടക്കുന്നതിന് വേണ്ടിയും കാണുന്നതിന് വേണ്ടിയൊക്കെ വന്ന് ഒരുപാട് എന്ന് പറയേണ്ടത് കച്ചവടം റോഡ് സൈഡിലൊക്കെ ആയിട്ട് ഉള്ള തകൃതിയായി നടന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇവിടെ ടൈം ഏകദേശം ഒരു രാത്രി ഏകദേശം പത്ത് പതിനൊന്ന് മണി വരെ ഈ ഒരു സ്ഥലത്ത് എല്ലാവരും സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ കണ്ട് ഇങ്ങനെ കട്ട് ചെയ്തും അങ്ങനെയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ നമ്മൾ കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഫ്രൂട്ട്സ് നമുക്കിങ്ങനെ മുഴുവനായിട്ട് വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള കച്ചവടമോ കാര്യങ്ങളോ ഒന്നുമല്ല നമ്മൾ കണ്ടത്. ഇതുപോലെ അവരൊക്കെ എല്ലാം തയ്യാറാക്കി കട്ട് ചെയ്ത് വെക്കും. ഒരു പ്ലേറ്റിന് ഇതുപോലെ അവർ ഓരോ വില പറയും. ആ വില എടുത്ത് നമ്മൾ വാങ്ങുക വേണമെങ്കിൽ. പക്ഷെ നമുക്കതിങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഓപ്പണായി വെച്ചതുകൊണ്ട് നമുക്കത് വാങ്ങി കഴിക്കാൻ വേണ്ടി ഒരു താല്പര്യമില്ല. ജസ്റ്റ് എന്നൊക്കെ നോക്കി എന്നല്ലാണ്ട് നമ്മളത് വാങ്ങിക്കഴിച്ചില്ല. ഇപ്പം പപ്പായൊക്കെ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ തണ്ണിമത്തനും അങ്ങനെയൊക്കെ കുക്കുംബർ അതൊക്കെയാണ് അവർ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. കാണുമ്പോൾ ഒന്ന് വാങ്ങിക്കഴിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിലും അത് പക്ഷേ അങ്ങനെ ഓപ്പണായി വെച്ചതാണല്ലോ, ഇത്രയും ക്രൗഡും കാര്യങ്ങളൊക്കെ ഉള്ളതെന്നൊക്കെ വെച്ച് നമുക്കത് പൊടിയും മറ്റൊക്കെ ഉള്ളതല്ലേ, വാങ്ങി കഴിക്കാൻ തോന്നില്ല. പക്ഷേ ഉണ്ടല്ലോ അവരെല്ലാ കച്ചവടക്കാരും അതിൻ്റെ ഇടയിൽ നമ്മളെ നമ്മളിപ്പം എന്താ ഒരു ഒരു കുന്തിരിക്കൊക്കെ കത്തിച്ചിട്ട് പുകച്ച് വെക്കലില്ലേ, അങ്ങനെ എന്തോ ഒരു സാധനം അവരെല്ലാ കച്ചവടക്കാരും എല്ലാ ഫ്രൂട്ട്സ് ഇങ്ങനെ അരിഞ്ഞ് വെച്ചതിന് മുമ്പിലായിട്ടും അതുപോലെ സോഡ സർബത്ത് അങ്ങനെയൊക്കെ ആക്കി കൊടുക്കുന്ന മുമ്പിലൊക്കെ അവർ പുകച്ച് വെക്കുന്നുണ്ട്. അതിങ്ങനെ പുകഞ്ഞു കൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് എന്തൊരു സാനിറ്റേഷൻ തന്നെയാണെന്ന് തോന്നുന്നത്. പിന്നെ നമുക്ക് പിന്നെ നമ്മൾ ട്രെയിനൊക്കെ സമയമുണ്ട്. നമ്മൾ വീണ്ടും അതിൻ്റെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യയുടെ സൈഡിലിരുന്ന് ഏതായാലും താജ് ഹോട്ടലിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് നൈറ്റിൽ നൈറ്റ് ആകുമ്പോഴൊക്കെ നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളി ഭംഗിയായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അവിടെ ഇരുന്ന് നോക്കിയിരുന്നത്.
രണ്ട് കഷ്ണാക്കി രണ്ട് കഷ്ണാക്കി
അതിനുശേഷം നമ്മൾ ഏതായാലും ഏഴ് മണി ആ ഒരു ടൈം ആകുമ്പോൾ വീണ്ടും സി എസ് ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ വന്നു. നമ്മൾ ഫുഡ് നമ്മൾ ഇതിനകത്ത് കയറി ഇരുന്നാണ് കഴിച്ചത്.
കഴിച്ചോ, നല്ല ചൂട് ദോശ.
കാരണം പുറത്ത് നമുക്കൊന്ന് മനസ്സിന് സെറ്റായി വരുന്നത്രേ. ഓരോന്നും ഇരുന്ന് കഴിച്ച് അങ്ങനെയൊക്കെ. ഇതിനകത്താകുമ്പോൾ കുറച്ച് റേറ്റും മറ്റൊക്കെ കൂടുതലാണ്. ഒരു ദിവസം ഏകദേശം നമുക്ക് അഞ്ച് രൂപ അഞ്ചര എല്ലാം പോകുന്നത്. എന്നാലും നമ്മളിന്ന് ആദ്യത്തെ ആ ഒരു ദിവസം നമുക്ക് എന്തായാലും ഉണ്ടാവില്ലേ ഒരു സെറ്റായി വരുന്നവരെയുള്ള ഒരു പ്രശ്നം. അപ്പോൾ നമ്മൾ ആയിക്കോട്ടെ ഇവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് ഇതിനകത്ത് നിന്ന് കഴിച്ച് നമ്മൾ ലഗേജും മറ്റൊക്കെ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുത്തിട്ട് നമ്മളെ ട്രെയിന് എവിടത്തേക്ക് ഔറംഗാബാദിലേക്ക് പോകാം. അപ്പോൾ ഔറംഗാബാദിലേക്ക് നമ്മൾ ഇവിടുന്ന് ട്രെയിൻ ഏകദേശം ഒരു ഒമ്പത് മണി നേരത്താണ് നമ്മൾ ഉള്ളത്. നമ്മൾ ഇപ്രാവശ്യം എടുത്ത ടിക്കറ്റ് തേർഡ് എക്കണോമി തേർഡ് എക്കണോമിയാണ്. നമ്മൾ എക്കണോമി ആ ഒരു കമ്പാർട്ട്മെൻറ്റ് നമ്മൾ ഫസ്റ്റ് യാത്രയാണ്. തേർഡ് എ സി ബുക്ക് ചെയ്ത് സാധാരണ യാത്ര ചെയ്യലും തേർഡ് എ സി എക്കണോമി നമ്മൾ ആദ്യമായിട്ടാണ് ബുക്ക് ചെയ്തത്. അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ തേർഡ് എ സി കമ്പാർട്ട്മെൻറ്റിനെക്കാട്ടും കൂടുതൽ സൗകര്യങ്ങളുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയാൻ ഒരു കുറവ് അങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ സീറ്റിനൊക്കെ ഒരു വിഡ്ത്ത് കുറച്ച് കുറവ്, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നം മറ്റൊന്നുമില്ല. പക്ഷെ അടിപൊളി വ്യൂ ആണ് അതിൻ്റെ ഉള്ളിൽ കാണാൻ. മറ്റേതിനെക്കാട്ടും കൂടുതൽ ഭംഗിയൊക്കെ ഇതിനാണ് കാണാൻ വേണ്ടി. മറ്റേ സാധാരണ നമ്മൾ സാധാരണ കമ്പാർട്ട്മെൻറ്റിൽ കാണുന്ന ആ ഒരു രീതി തന്നെയല്ലേ ഇതല്ല. ഇത് നല്ലൊരു വേറെ എല്ലാ സീറ്റൊക്കെ ലെതർ ടൈപ്പ്, നല്ലൊരു വൈറ്റ് ലെതർ ടൈപ്പും അങ്ങനെയൊക്കെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ഇതും നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തീരുമാനിച്ച ഒരു സംഭവം തന്നെയാണ് കേട്ടോ. മോൻ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് തന്നെ മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് തേർഡ് എ സി എക്കണോമി കിട്ടുമെന്നൊന്ന് ബുക്ക് ചെയ്യണം അച്ഛാ, അതെന്തായാലും ഒന്ന് ആ ഒരു യാത്ര നമുക്ക് അനുഭവിക്കണം, നമ്മൾ ഇതുവരെ കയറിയിട്ടില്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് അത് ആഗ്രഹിച്ച് തന്നെയാണ് നമ്മളിത് ബുക്ക് ചെയ്തിട്ടുണ്ടായത്. ഇത് പിന്നെ ഇവിടെ നിന്ന് മുംബൈയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കയറുന്ന സമയത്ത് വലിയ തിരക്കോ മറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏകദേശം കുറച്ചും കൂടെ രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത് ഏകദേശം കുറച്ച് തിരക്കും മറ്റൊക്കെ. കുട്ടു ഇതിൽ കയറിയതോടെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവൻ അവൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഇതിൽ കയറണമെന്ന്. പക്ഷെ അവൻ നല്ലോണം അതിൻ്റെ ഒരു ആംബിയൻസ് അവൻ നല്ലോണം ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്കിത് നമ്മൾ നമ്മൾ സീറ്റും മറ്റുമൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുവാണ്. നമുക്ക് രണ്ട് ലോവറും ഒരു മിഡിലും ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായത്. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. താഴത്തെ രണ്ട് സീറ്റും ഉണ്ട്, രണ്ട് സീറ്റും നേരെ മേലെ തന്നെയുള്ള സീറ്റാണ് കുട്ടൂനുമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മറ്റ് നമ്മൾ കിടക്കാനും മറ്റൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുവാണ്.
ഞാൻ കണ്ടിന് അടിച്ചു കയറി വരുന്ന എനക്ക് തോന്നുന്നു അന്നേരം തന്നെ ഇവിടെ തന്നെയാന്ന്. ഏ
നമ്മൾ ഈ ട്രെയിൻ നാളെ രാവിലെ ഏകദേശം ഒരു ആറ് മണിയാകുമ്പോഴാണ് ഔറംഗാബാദിലെത്തുന്നത്. അപ്പോൾ ഔറംഗാബാദിൽ നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ട് ദിവസം നമ്മൾ ഔറംഗാബാദിൽ അജന്ത എല്ലോറയൊക്കെ കാണാൻ വേണ്ടി ആണ് നമ്മളിനി രണ്ട് ദിവസം ഉപയോഗിക്കുന്നത്.
അങ്ങോട്ട്
അപ്പോൾ ഔറംഗാബാദിൽ നമ്മൾ ബുക്ക് ചെയ്ത റൂം ഇതാണ്. നല്ല ഒരു റൂം, റൂമും സൗകര്യമൊക്കെയുള്ള റൂം തന്നെയായിരുന്നു ഇത്. ഇതിന് ഏകദേശം എത്ര രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എ സി ഉള്ളതുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, നോൺ എ സി ആണെങ്കിൽ രണ്ടായിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. നമ്മളെന്തായാലും എ സി ഇല്ലാണ്ട് എന്തായാലും നടക്കുന്ന കാര്യമില്ല, കാരണം ചൂടും മറ്റും കുറച്ച് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഏതായാലും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഇത് ഈ റൂമാണ് നമുക്കിനി രണ്ട് ദിവസം ഔറംഗാബാദിൽ. അപ്പം ഇവിടെ എത്തിക്കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും ഒന്നൊക്കെ ഫ്രഷൊക്കെ ഫ്രഷപ്പൊക്കെ ആയതിന് ശേഷം നൈറ്റ് അവിടെ കിടന്നുറങ്ങിയ ശേഷം രാവിലെ അജന്തയിലേക്ക് പോകാമെന്നുള്ള പ്ലാനോട് കൂടി ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നമ്മൾ അജന്ത എല്ലോറ കറങ്ങിയ വീഡിയോ മറ്റൊക്കെയായി ഞാൻ വീണ്ടും അടുത്ത ദിവസം വീണ്ടും ഇടാം. എല്ലാവരും ആ വീഡിയോ ഇതുപോലെ കാണണം, മനസ്സിലാക്കണം. പറ്റുമെങ്കിൽ ഇതുപോലെ ഒരു യാത്ര പ്ലാൻ ചെയ്യണം. കാരണം നമ്മൾ ഫാമിലിയായിട്ട് അധികം പാക്കേജോ മറ്റോ ഇല്ലാതെ പോകുന്ന ഒരു ട്രിപ്പാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്ര എന്ന് തന്നെ പറയാം. വലിയൊരു തുകയൊന്നും നമ്മളിതിന് വേണ്ടി അങ്ങനെ മാറ്റി വെക്കുന്ന ഒന്നുമില്ല. നമുക്ക് വീണ്ടും കാണാം.